സൗജന്യ രസതന്ത്ര ശില്പശാലക്ക് തുടക്കമായി.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഈ വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു കെമിസ്ട്രി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി തുടർച്ചയായ അഞ്ചാം വർഷവും യൂത്ത് സെന്റർ ഗ്രന്ഥാലയത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രസതന്ത്രം അധ്യാപകൻ സി വി രാജു നയിക്കുന്ന സൗജന്യ രസതന്ത്ര ശില്പശാല കെമിസ്ട്രി നൈറ്റ്സ് ആരംഭിച്ചു. പയ്യന്നൂർ M L A T I Madhusoodanan chemistry night ഉദ്ഘാടനം ചെയ്തു. മുൻവർഷ പരീക്ഷാ ചോദ്യപേപ്പറുകൾ, മാതൃകാ ചോദ്യങ്ങൾ, ഓരോ പാഠഭാഗത്തിലെയും പ്രധാന ഭാഗങ്ങൾ, മെമ്മറി ടെക്നിക്കുകൾ, ഷോർട്ട് കട്ട് രീതികൾ എന്നിവയാണ് പരിശീലനത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചടങ്ങിൽ വെച്ച് റിവിഷൻ മെറ്റീരിയലുകളുടെ പ്രകാശനവും നടന്നു. Youth centre president K V Ramakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ശിവകുമാർ മുഖ്യാതിഥിയായി. പോത്തേര കൃഷ്ണൻ എസ്, ജ്യോതി രജനീകാന്ത് എസ്, പ്രശാന്ത് എസ്, സുനീഷ് ഒ ബി എന്നിവർ സംസാരിച്ചു. പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ വിദ്യാലയങ്ങളിലെ അമ്പത് വിദ്യാർത്ഥികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.